തിരുവനന്തപുരത്ത് ത്രികോണ മത്സരത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ ചില അപ്രതീക്ഷിത സംഭവങ്ങളും രഹസ്യ നീക്കങ്ങളുമാണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് മുന്നേറുന്നത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അതിനുവേണ്ട കരുക്കൾ ബിജെപി നീക്കിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശശി തരൂരുമായി നേർക്കുനേരെ നിൽക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇപ്പോൾ ഇതിന്റെ ഭാഗമായി ഒരു പൂച്ചക്കുഞ്ഞു പോലും അറിയാതെ അമിത്ഷാ കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയുമാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് ആരെയും മുൻകൂട്ടി അറിയിക്കാതെയുള്ള അമിത്ഷായുടെ മിന്നൽ സന്ദർശനം നടന്നത്. തിരുവനന്തപുരത്തെത്തിയ അമിത്ഷാ സ്വകാര്യ ഹോട്ടലിൽ പാർട്ടിയുടെ അടിയന്തര യോഗവും ചേർന്നു എന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്ത് ആഭ്യന്തരമന്ത്രിക്ക് പൊതുപരിപാടികൾ ഒന്നും തന്നെയില്ല. ഇന്ന് തന്നെ ക്ഷേത്ര ദർശനമെല്ലാം നടത്തിയ ശേഷം അമിത്ഷാ മടങ്ങും എന്നാണ് വിവരം. എന്താണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ? എന്തിനാണ് അമിത്ഷാ ഒരാളെപ്പോലും ആരെയും അറിയിക്കാതെ, ഒരീച്ച പോലും അറിയാതെ തിരുവനന്തപുരത്തേക്ക് എത്തിയത്? തിരുവനന്തപുരത്ത് അത്രയും പ്രധാനമായ ചില യോഗങ്ങളും ചർച്ചകളും നടന്നു എന്ന് വേണം കരുതാൻ. ചെന്നൈയിൽ പ്രചാരണത്തിനായിട്ടാണ് അമിത്ഷാ എത്തിയത്. അവിടെ നിന്നാണ് തിരുവനന്തപുരത്ത് എത്തിയത്. കന്യാകുമാരിയിൽ ഇന്ന് പൊതുപരിപാടിയിൽ അമിത്ഷാ പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം മടങ്ങാനായിരുന്നു പദ്ധതി. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്തെത്തി അടിയന്തര യോഗം ചേർന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ആഭ്യന്തരമന്ത്രി സന്ദർശനം നടത്തിയ ശേഷം ചെന്നൈയിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ട്. തീരദേശത്ത് ഉൾപ്പെടെ ബിജെപിക്ക് വോട്ടുറപ്പിച്ച് പ്രചാരണവുമായി മുന്നേറുകയാണ് രാജീവ് ചന്ദ്രശേഖർ. തീരമേഖലയിലായിരുന്നു NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പ്രചാരണം കേന്ദ്രീകരിച്ചത്. പൂവാർ, പുതിയതുറ, പള്ളം, പുല്ലുവിള, കൊച്ചുപള്ളി, അടിമലത്തുറ, അമ്പലത്തുംമൂല എന്നിവിടങ്ങളിലായിരുന്നു പര്യടനം. പുഷ്പവൃഷ്ടി നടത്തിയും പടക്കം പൊട്ടിച്ചുമാണ് മത്സ്യത്തൊഴിലാളികൾ അദ്ദേഹത്തെ വരവേറ്റത്. രാവിലെ തകർത്തു പെയ്ത മഴ വകവയ്ക്കാതെ നിരവധി പേരാണ് സ്ഥാനാർത്ഥിയെ എതിരേൽക്കാൻ എത്തിയത്. അതേസമയം തമിഴ്നാട്ടിൽ നിർണായകമായ പ്രചാരണം അമിത്ഷാ റദ്ദാക്കി. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ നേരിടുന്ന ശിവഗംഗയിലെ NDA സ്ഥാനാർത്ഥി ദേവനാഥൻ യാദവിനു വേണ്ടി കാരൈക്കുടിയിൽ ഒരു റോഡ് ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ അമിത്ഷാ പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം അത് റദ്ദാക്കുകയായിരുന്നു. ദേവനാഥനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൈലാപ്പൂര് ഹിന്ദു പെർമനന്റ് ഫണ്ട് എന്ന സ്ഥാപനം വഴി 525 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് congress ആരോപിക്കുന്നത്. congress പോലീസിലും നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അമിത്ഷാ റോഡ് ഷോ റദ്ദാക്കിയത്. അതേസമയം ദേവനാഥന്റെ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചവർ പലിശയും മറ്റും ലഭിക്കാതിരുന്നതോടെ ചോദ്യം ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് congress ആരോപിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് congress ആവശ്യപ്പെടുന്നത്. ദേവനാഥന്റെ സ്ഥാപനത്തിൽ നിന്ന് നൽകിയ ചെക്കുകളിൽ പലതും മടങ്ങിയെന്നും നിക്ഷേപകർ പറയുന്നു. ചില അക്കൗണ്ടുകളിൽ ആവശ്യത്തിന് പണമില്ലാത്തതുകൊണ്ടാണ് ഇവ മടങ്ങുന്നതെന്നും നിക്ഷേപകർ ആരോപിക്കുന്നുണ്ട്. ഇയാളുടെ കമ്പനിയിൽ നിക്ഷേപിച്ചവരിൽ ഭൂരിഭാഗവും വിരമിച്ചവരും മുതിർന്ന പൗരന്മാരുമാണ്. ദേവനാഥന് 300 കോടിയുടെ ആസ്തിയുണ്ട്. സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികളിൽ രണ്ടാമത്തെ സമ്പന്നനാണ് അദ്ദേഹം. ആരോപണങ്ങൾ പക്ഷേ ദേവനാഥൻ തള്ളിയിരിക്കുകയാണ്. എല്ലാം തെറ്റായ കാര്യങ്ങളാണെന്ന് സ്ഥാനാർത്ഥി പറയുന്നു.